ഇരുപത് വർഷത്തോളമായി ഗാനമേളാ വേദികളിൽ സ്വരമാധുരി തീർത്ത സാരംഗ് മ്യൂസിക് പുതിയ രൂപത്തിലും ഭാവത്തിലും നിങ്ങൾക്ക് മുന്നിൽ എത്തുന്നു. ഭക്തിരസപ്രാധാന്യമുള്ള ഗാനങ്ങൾ കോർത്തിണക്കിയാണ് സാരംഗ് മ്യൂസിക് തരംഗം തീർക്കുന്നത്.
నగుమోము కలవాణి నామానోహరుణి జగమేలు సూరుని జానకి వరుణి. నగుమోము కలవాణి నామానోహరుణి జగమేలు సూరుని జానకి వరుణి. నగుమోము కలవాణి నామానోహరుణి జగమేలు సూరుని జానకి వరుణి.
സാരംഗ് മ്യൂസിക് രണ്ട് പതിറ്റാണ്ട് കാലമായി സംഗീതമാധുരി തീർത്ത് കലാ ആസ്വാദകർക്കിടയിൽ തരംഗമായി മാറിയ സംഘം. ഇപ്പോഴിതാ പുതിയ രൂപത്തിലും ഭാവത്തിലും സാരംഗ് മ്യൂസിക് നാദോപാസനയുമായി നിങ്ങൾക്ക് മുന്നിലെത്തുന്നു. ഭക്തിരസപ്രാധാന്യമുള്ള നിരവധി ഗാനങ്ങൾ കോർത്തിണക്കിയാണ് സാരംഗ് പുതിയ നാദോപാസന ഒരുക്കിയിട്ടുള്ളത്.
മന്ദമാരുത സേവിതൻ മന്ദാര പ്രിയനയ്യപ്പൻ മാരമാരക വീരനന്ദ മാധവ സുതനയ്യപ്പൻ. മന്ദമാരുത സേവിതൻ മന്ദാര പ്രിയനയ്യപ്പൻ. നാദരഞ്ജിത വേദവർണിത ദേവവന്ദിതനയ്യപ്പൻ. നിത്യതാപസ നിത്യമുക്തൻ നിർമ്മല ചിത്തനയ്യപ്പൻ.
പ്രിയദാസ് കൊപ്പം, സിദ്ധാർത്ഥ് പാലൂർ, ഗോപി സാഗ കുലുക്കല്ലൂർ, അനുഷാദ് cherpulassery, മണികണ്ഠൻ cherpulassery, വിഷ്ണു കൃഷ്ണ കല്ലുവഴി, കൃഷ്ണേന്ദു ജിനാഥ് എന്നിവരാണ് നിങ്ങൾക്ക് മുന്നിലെത്തുന്ന ഈ സംഗീത കൂട്ടായ്മയിൽ അണിനിരക്കുന്ന കലാകാരന്മാർ. ഒപ്പം പ്രഗത്ഭരായ പക്കമേളക്കാരും സാരംഗ് മ്യൂസിക്കിനെ ശ്രുതിമധുരമാക്കുന്നു.
ഇതുവരെ സാരംഗ് മ്യൂസിക്കിന് നൽകിയ പ്രോത്സാഹനങ്ങൾക്കും പിന്തുണയ്ക്കും നന്ദി പറയുന്നതോടൊപ്പം തുടർന്നും നിങ്ങളുടെ സഹകരണവും പ്രോത്സാഹനവും ഉണ്ടാകണമെന്ന് ഈ കലാകാരന്മാർ അഭ്യർത്ഥിക്കുന്നു. പ്രോഗ്രാം ബുക്കിങ്ങിന് വിളിക്കേണ്ട നമ്പർ ഒൻപത് നാല് നാല് ആറ് മൂന്ന് ഒമ്പത് ഏഴ് ഏഴ് ആറ് രണ്ട്, ഏഴ് ഒമ്പത് പൂജ്യം ഏഴ് മൂന്ന് ഒന്ന് ഏഴ് ഒന്ന് മൂന്ന് എട്ട്.